നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുണ്ട് പാൽക്കപ്പയ്ക്ക്. കുറച്ച് ചിക്കനും കൂടെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, എനിക്കിഷ്ടമായി. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക വീട്ടിലെല്ലാം.
ഇന്നത്തെ സ്പെഷ്യൽ പാൽക്കപ്പയും ചിക്കൻ കറിയും. ആദ്യം നമ്മൾ പാൽക്കപ്പയ്ക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിനുള്ള സാധനങ്ങളാണ് 1.5 കിലോ ചിക്കൻ, ഒന്നാം പാല്, ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, കശുവണ്ടിയും ബദാമും, പിന്നെ കുറച്ച് സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇത്രയും കൂടിയാണ് നമ്മൾ ഈ പാൽക്കപ്പയുടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കടുകിട്ട് പൊട്ടിയ ശേഷം ചെറിയ ചെറുള്ളി അരിഞ്ഞിടുക.
എന്താ ഇപ്പം ഇട്ടിരിക്കുന്നത്? എന്താ?
ഉള്ളി ഉള്ളിയിട്ട് പൊട്ടിക്കഴിയുമ്പോൾ സബോള, അത് കഴിഞ്ഞ് കുറച്ച് വെളുത്തുള്ളി,
ഉള്ളി. ഉള്ളി, ചെറുള്ളി അല്ല, സവാള, വെളുത്തുള്ളി,
ഇനി കുറച്ച് ഇഞ്ചി,
ഇഞ്ചി,
കുറച്ച് പച്ചമുളക്,
പച്ചമുളക്. ഒരു അഞ്ചാറെണ്ണം അല്ലേ ഉള്ളൂ കീറിയിട്ട് വെച്ചിരിക്കുന്നത് അല്ലേ?
അഞ്ചാറ് പച്ചമുളക്
ആ, നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടല്ലേ?
നല്ലപോലെ മൂത്ത് ചുമന്ന് ചുമന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
ചുവന്ന് മൂത്ത് വന്നിട്ടുണ്ട്. വേണ്ടത് മുളക് പൊടി ആവശ്യത്തിന് അല്ലേ?
കുറച്ച് മുളക് പൊടി ഇടുക, ആവശ്യത്തിന് മുളക് പൊടി. 2-3 സ്പൂൺ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
ഒരു 3 സ്പൂൺ ചിക്കൻ പൊടി.
ചിക്കൻ പൊടിയും ചേർത്തിട്ടുണ്ട്.
നല്ലപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ മൂക്കണം, നല്ല ചുമക്കണം.
ഇളക്കി മൂത്ത്
അത് ചുമന്ന് പാകമായി കഴിയുമ്പം ചിക്കൻ ഇടുക. തേങ്ങാപ്പാൽ
1 ലിറ്ററോളം ഉണ്ടല്ലേ അത്? തേങ്ങാപ്പാൽ 1 ലിറ്റർ തേങ്ങാപ്പാലുണ്ട്.
1 ലിറ്റർ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ
ഇത് പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകത്തെ സ്പെഷ്യൽ ചിക്കൻ കറിയാണല്ലേ?
പ്രത്യേക സ്പെഷ്യൽ ചിക്കൻ കറിയാണ്.
അതിന് വേണ്ടി മാത്രമായിട്ടുള്ളത്.
ചിക്കൻ കറി അതിന് മാത്രമുണ്ട്.
ആ, ഇതിപ്പോൾ രണ്ടാം പാലാണ് ഒഴിച്ചേക്കുന്നത്.
ഇത് രണ്ടാം പാലാണ് ഒഴിച്ചേക്കുന്നത്.
രണ്ടാം പാലാണ് ഒഴിച്ചിരിക്കുന്നത്.
വെന്ത് പാകമായി കഴിയുമ്പം ഒന്നാം പാലൊഴിച്ച് 1-2 തിളച്ച് കഴിയുമ്പോൾ വാങ്ങി വെക്കാം. അതിന് ഇഞ്ചി പേസ്റ്റ്
ആ, ഇപ്പം ഇഞ്ചി പേസ്റ്റാണല്ലേ? അതെല്ലാം ചേർത്ത് കൊടുക്കുക.
എല്ലാം ചേർത്ത് കൊടുക്കുക. ഇത് ബദാമും കശുവണ്ടിയും
അതെന്താണ്? ആ, അതിൻ്റെ പേസ്റ്റ് അരച്ചെടുത്തത് അല്ലേ?
പേസ്റ്റ് അരച്ചെടുത്ത്.
ഒരു 5-8 10 ബദാമും 5-8 10 കശുവണ്ടിയും വേണ്ടേ?
ആ വേണം. 2 തക്കാളി, തക്കാളി പഴം അതും പേസ്റ്റ് അടിച്ച് കുറച്ച് കരിവേപ്പില.
ആ, അതും പേസ്റ്റായിട്ട്. കരിവേപ്പില.
എല്ലാം കൂടെ മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് വേവിച്ച് മൂടി വെച്ച് വേവിക്കുക അല്ലേ?
വേവിച്ച് മൂടി വെച്ച് വേവിക്കുക. മൂടി വെച്ച് ഇത് വേവിച്ചെടുത്ത 2 കിലോളം കപ്പ നല്ലപോലെ വേകുന്ന കപ്പയായിരിക്കണം.
അതല്ലേ? ആ ആ
അത് നല്ലപോലെ നമ്മൾ നല്ല പഞ്ഞി പോലെ വേകുന്ന കപ്പ ഇങ്ങനെ കുത്തി ഉടയ്ക്കണം. അതിലേക്ക് കുറച്ച് കരിയാപ്പില ഇടുക. ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, ചെറുള്ളി ഇവയെല്ലാം കൂടെ മിക്സിക്കകത്ത് ഒന്ന് പയ്യെ ഒന്ന് അടിക്കണം.
ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് ഞുറുങ്ങി കിട്ടിയാൽ മതി അല്ലേ?
ചെറുതാക്കി ഒന്ന് ഞുറുങ്ങി കിട്ടിയാൽ മതി. ചതഞ്ഞ് ഇടിച്ച് കൂട്ടി വെച്ച കപ്പയിലേക്ക് നമ്മൾ ചതച്ച സാധനങ്ങളെല്ലാം ഇടുകയാണ്. ഇഞ്ചി, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി ഇവയെല്ലാം കൂടെ ഇടുക.
ആ ഇതെല്ലാം കൂടെ കൂടി.
രണ്ടാം പാൽ,
ആ ഇതിനകത്തും പാലൊഴിക്കുന്നുണ്ടല്ലേ?
ഇതിന് രണ്ടാം പാലൊഴിച്ച് ഇളക്കുക.
ഈ പാലൊഴിക്കുന്നോണ്ടാണ് ഈ പാൽക്കപ്പ എന്ന് പറയണേ അല്ലേ?
ആ, അതെ അതെ. ഒന്നാം പാലൊഴിക്കുക. ഒന്നാം പാലൊഴിക്കുകയാണ്.
2 തേങ്ങയുടെ പാലുണ്ടോ അതോ? ആ 2 തേങ്ങയുടെ.
2 തേങ്ങയുടെ പാൽ. എപ്പോഴും
ആ ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പാലൊഴിച്ചത് കൊണ്ട് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ടല്ലേ?
പാലൊഴിച്ചത് കൊണ്ട് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും അത് ഇളക്കിക്കൊണ്ടിരിക്കണം.
അതുകൊണ്ട് അത് പിടിക്കാണ്ടിരിക്കാനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം.
തിളയ്ക്കുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇത് കടകളിലൊക്കെ ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ അല്ലേ പാൽക്കപ്പ?
ആ, മിക്ക കടകളിലും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് എല്ലാവർക്കും തന്നെ അറിയില്ല അല്ലേ?
ആ, അറിയത്തില്ല.
ചൂട് നന്നായിട്ട് ചൂടായിട്ടുണ്ടല്ലേ?
അത് ചൂടായിട്ടുണ്ട്. അത് ഓഫാക്കുക.
ആ ശരി, ഇനി ഓഫാക്കാം. ഇത്ര നിറച്ചാൽ മതി അല്ലേ?
ഇത്ര നിറച്ചാൽ മതി. ഉള്ളിയും കരിയാപ്പിലയും കടുവും കൂടെ താളിച്ച് ഇതിൻ്റെ മണ്ടയിലിങ്ങനെ ഇട്ടേച്ച്
വാങ്ങി കഴിക്കാവുന്നതാണല്ലേ?
കഴിക്കാവുന്നതാണ്. അതെ. ഇനിയിപ്പോൾ കടുവ് വറുത്ത് അതിൻ്റെ മേളിലിട്ടാൽ മതി. നമുക്ക് ചിക്കൻ റെഡിയായോ എന്ന് നോക്കാം. അതുപോലെ വെന്തിട്ടുണ്ട്. ഉപ്പും പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നാം പാലെടുത്ത് ഒഴിക്കുകയാണ്. ഇത് ഒന്നാം പാലൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് കരിയാപ്പിലയാണ്. ഇത് തിളച്ച് വാങ്ങാറാകുമ്പോൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ
ചേർത്ത് ഇളക്കി കൊടുത്ത് വാങ്ങിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ചേർത്ത് ഇളക്കി അതിൻ്റെ മുകളിൽ കൂടെ വാങ്ങിയെടുക്കാൻ അത്രേ ഉള്ളൂ. പാൽക്കപ്പയ്ക്ക് കടുക് താളിക്കുകയാണ്.
വെളിച്ചെണ്ണ ഒരു 2-3 സ്പൂണ്, 3 അല്ല 4-5 സ്പൂണുണ്ടല്ലേ?
വെളിച്ചെണ്ണ 3 സ്പൂണ്. ആ ആ അത്രയും കപ്പയില്ലേ,
4-5 സ്പൂണ് വെളിച്ചെണ്ണ. അത്രയും കപ്പയുടെ അളവനുസരിച്ച് എടുക്കുക.
അളവനുസരിച്ച് ഇതിലേക്ക് കുറച്ച് കടുകിടുക.
കടുകിടുന്നു,
വറ്റൽമുളക് മുറിച്ചിടുക.
മുറിച്ചിട്ടത് ഇട്ട് കൊടുക്കുന്നു.
കുറച്ച് കുറച്ച് ഉള്ളി
അതിനുശേഷം ഉള്ളി അത് മുറിച്ചിട്ടത് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറിലായിട്ടുണ്ടല്ലേ?
ബ്രൗൺ കളറായിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിയാപ്പില ഇടുക.
ഇനിയിപ്പം കരിയാപ്പില ഇടുക. അവസാനം മാത്രമേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ കരിയാപ്പില കരിഞ്ഞു പോകും അല്ലേ?
കരിഞ്ഞു പോകും.
എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ട് കരിയാപ്പില വാടിയാൽ മതിയോ?
മതി മതി. പിന്നെ അതെടുത്ത് ഇതിനകത്തേക്ക് താളിച്ചിടുക, കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കുക.
കപ്പയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് അല്ലേ?
ഇത്രയേ ഉള്ളൂ, പാൽക്കപ്പ റെഡിയായി.
അപ്പോൾ പാൽക്കപ്പ ചിക്കൻ കറിയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ ഒരേ സമയത്ത് തന്നെ റെഡി ആയിട്ടുണ്ട്.
ഒരുപോലെ റെഡിയായിട്ടുണ്ട്.
ഇനിയിപ്പോൾ ചിക്കൻ എന്താ ചെയ്യണമെന്ന് പറഞ്ഞത്?
ചിക്കൻ ഇനി സബോള വഴറ്റി, സബോളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ വഴറ്റിയിട്ട് ചിക്കൻ കറിക്കകത്തേക്ക് ഒഴിക്കുക.
ഒഴിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഇതൊക്കെ ആദ്യമല്ലേ ചേർക്കുന്നത്, പക്ഷെ
ആദ്യം ചെയ്യുന്നത് ഇത് പാൽക്കപ്പയുടെ സ്പെഷ്യലിന് വേണ്ടിയിട്ട് ഇത് അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്.
അവസാനമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്.
കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഉള്ളി ആദ്യം ആ സബോള അരിഞ്ഞിടുക.
സവോള മൊത്തത്തിൽ ഇടുക അല്ലേ?
കുറച്ച് ആവശ്യത്തിന് മതി.
ഒരു 3 സവോള ഉണ്ടല്ലേ മൊത്തത്തിൽ.
പിന്നെ ഇഞ്ചി,
ഇഞ്ചി
പിന്നെ പച്ചമുളക്, ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക.
നമ്മുടെ ആവശ്യത്തിന് ഇടുക. ഉപ്പും ചേർത്ത് കൊടുക്കുക അല്ലേ?
മഞ്ഞൾപ്പൊടി.
ഒരു അര സ്പൂൺ അല്ലേ? ആ, അപ്പോൾ നന്നായിട്ട്
സവോള നല്ലപോലെ വഴന്നു, നല്ല കളർ.
നല്ല കളറായിട്ടുണ്ടല്ലേ?
അതിലേക്ക് നമ്മൾ ഇഞ്ചി പേസ്റ്റ്
ആദ്യമേ കുറച്ച് ചേർത്തിരുന്നല്ലേ?
കുറച്ച് ചേർത്തിരുന്നു. അതിൻ്റെ ബാക്കിയും കൂടെ രണ്ട് കൂടെ അവസാനമായിട്ട് ചേർക്കുക.
ബാക്കിയുള്ള ഇഞ്ചി പേസ്റ്റ് ഈ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇനി അടുത്തത്
അടുത്ത ബദാമും കശുവണ്ടിയും കൂടെ പേസ്റ്റാക്കിയത് ആദ്യമേ ചേർത്തായിരുന്നു.
അതും പേസ്റ്റാക്കിയത്. ഇതെല്ലാം ആദ്യമേ തന്നെ ചേർത്ത് കുറച്ച് ചേർത്താണ്,
അത് ആദ്യം ചേർത്തായിരുന്നു. അതിൻ്റെ ബാക്കി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുക.
ബാക്കിയുള്ളത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നു. എല്ലാത്തിൻ്റെ പേസ്റ്റ് ബാലൻസ് ഉണ്ടല്ലോ അല്ലേ?
അതതിന് ചേർക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നത് തക്കാളി പേസ്റ്റ്
അവസാനം ഇങ്ങനെ ചേർക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നത് തക്കാളി പേസ്റ്റ്
നല്ലപോലെ ചൂടാകണം, നല്ലപോലെ ചൂടാകണം, അല്ലെങ്കിൽ അതിനൊരു പച്ച ചുവ ഉണ്ടാവും.
അല്ലേ? പച്ചച്ച വേണ്ടാവും. കരിഞ്ഞു പോകാണ്ടിരിക്കാൻ നല്ല നല്ല രീതിക്ക് ഇളക്കുകയും ചെയ്യണം, അല്ലെ അടി പിടിക്കും അല്ലേ?
ഇളക്കിക്കൊണ്ട് നല്ല രീതിക്ക് അടി പിടിക്കും. പാകമായി പാകമായി ഓഫാക്കിയിട്ട്
നല്ല പാകമായിട്ടുണ്ട്, ഒരു കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്.
അത് നമ്മൾ ചിക്കൻ
ഇനി നമ്മൾ നേരത്തെ വാങ്ങി വെച്ചിരിക്കുന്ന ചിക്കൻ കറിയിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മാത്രം മതി.
കറിയിലേക്ക് ചേർക്കുകയാണ്. അത്ര മതി. നല്ലപോലെ മിക്സ് ചെയ്ത്
മിക്സ് ചെയ്ത് മാത്രം എടുത്തിട്ട് ഇനി വിളമ്പി കൊടുത്താൽ മതി, കഴിച്ചാൽ മതി അല്ലേ?
കഴിച്ച ഉപയോഗിച്ചാൽ മതി.
പാൽ കപ്പയും പാൽ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ഒരുപോലെ ഒരേ സമയത്ത് തന്നെ രണ്ടും റെഡിയായി. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.
അടി.
ഓക്കെ, ഇപ്പം ഇവരുണ്ടാക്കിയതാണ്. അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് പാൽക്കപ്പയും ഇത് പിന്നെ ചിക്കനുമാണ്. അപ്പൊ ആദ്യം നമുക്ക് പാൽക്കപ്പ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുണ്ട് പാൽക്കപ്പയ്ക്ക്. കുറച്ച് ചിക്കനും കൂടെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാം, എനിക്കിഷ്ടമായി. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക വീട്ടിലെല്ലാം. അപ്പൊ ഓക്കെ.